NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
സംസ്ഥാന വന്യജീവി വകുപ്പിന്റെ വനമിത്ര അവാർഡ് നേടിയ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ സി ശിവശങ്കരനെ പുന്നക്കാട് ജിഎൽപി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബ് അനുമോദിച്ചു. വാർഡംഗം സ്മിത അനിൽകുമാർ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജൈവവൈവിധ്യ സംരക്ഷണ രംഗത്തെ മഹനീയ പ്രവർത്തനങ്ങൾക്കാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ സി ശിവശങ്കരനെ സംസ്ഥാന വന്യജീവി വകുപ്പിന്റെ വനമിത്ര പുരസ്കാരത്തിന് അർഹനാക്കിയത്. പുന്നക്കാട് ജിഎൽപി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ്ബും വ്യത്യസ്തവും മാതൃകാപരവുമായ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ജൈവ വൈവിധ്യ സംരക്ഷണ രംഗത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്നാണ് പുരസ്കാര ജേതാവിനെ പുന്നക്കാട് ജിഎൽപി സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബ് അനുമോദിച്ചത്. വാർഡ് അംഗം സ്മിത അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രഥമാധ്യാപകൻ ഫസീഹുർ റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം രാധാകൃഷ്ണൻ, പരിസ്ഥിതി club coordinator M S Sonia, K Sreedharan, E K Sajitha, Anupama, Amila തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി നടത്തിയ ബോധവൽക്കരണ ക്ലാസിനും സി ശിവശങ്കരൻ നേതൃത്വം നൽകി.
24 അല്ലേ? അത് കഴിഞ്ഞ് ഞാനൊരു പ്രചോദനം നൽകി നിങ്ങൾക്ക്. എന്ത്? നിങ്ങൾക്ക് എത്ര പേർക്ക് നന്നായിട്ട് വേഗത്തിൽ കൈയടിക്കാൻ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. അതിൽ നിങ്ങളും മനസ്സ് വെച്ചുകൊണ്ട് അടിക്കാൻ തുടങ്ങി. അങ്ങനെ 10 വരെ എണ്ണിയപ്പോഴേക്കും 54 തവണ കൈയടിച്ചു, അല്ലേ? അപ്പോൾ ഇതാണ് ഈ അധ്യാപകർ നിങ്ങളെ സഹായിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നോ? നിങ്ങളിലുള്ള കഴിവ് അത് പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത്? ഈ അധ്യാപകരും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ നിങ്ങൾക്ക് പ്രോത്സാഹനവും പഠിപ്പിക്കലും ഒക്കെ ചെയ്യുന്നത്. സ്വയം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ വഴികാട്ടിയായിട്ട് നിങ്ങളെ നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അധ്യാപകരും ഞാനൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്.
News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.